വെളുപ്പിന് 2:45 കേട്ടോ.
ഇത് രാവിലെ ശിവചേട്ടൻ നല്ല ചൂട് ബോട്ടായിട്ടുണ്ട് കേട്ടോ.
ആ കാണുന്ന കേട്ടോ ജഡായിപ്പാറ. വഴി മോശമാണ്, ടോളും കൊടുക്കണം.
അതെ, കേരളമാണോന്ന് മനസ്സിലാകുന്നില്ല.
ആ വായി വെച്ച് കഴിക്കാൻ കൊള്ളില്ല. 650 രൂപ.
നല്ല തിരക്കാട്ടോ.
കുറെ നേരമായിട്ട് നിന്നിട്ട് kanyakumari വന്നപ്പോ നമുക്ക് കിട്ടിയ പുതിയ സബ്സ്ക്രൈബറാ. നേരിട്ട് കാണാൻ അടിപൊളിയാ കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ പറയാനുള്ളത് അങ്ങനെയൊന്നുമില്ല.
അതെ.
ഹായ് ഹലോ, എല്ലാവർക്കും F4 ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും F4 ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ സമയം എത്രയായി?
സമയം ഇപ്പം വെളുപ്പിന് 2:45 കേട്ടോ.
അതെ, നമ്മള് കന്യാകുമാരിക്ക് പോവാ അല്ലെ?
ഇപ്പം അതെ, കന്യാകുമാരിക്ക് പോവാ. നമ്മൾ റോഡ് ഇതില്ല, ട്രെയിനിന് ആദ്യം പോകാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ടിക്കറ്റ് ഒന്നും കിട്ടില്ല.
ടിക്കറ്റ് ഇല്ല.
അതുകൊണ്ട് എന്നാ പിന്നെ കാറിന് പോയേക്കാൻ തീരുമാനിച്ചു നമ്മളപ്പോ. അതുകൊണ്ട് അപ്പുറം വഴിയില്ലേ നമ്മുടെ ആലപ്പുഴ കൊല്ലം ദേശീയപാത പണി നടക്കുന്നത് കൊണ്ട് നമ്മൾ ഇതിലെ ഏറ്റുമാനൂർ, കൊട്ടാരക്കര, ചെങ്ങന്നൂര്, പന്തളം, അടൂര്, കൊട്ടാരക്കര, തിരുവനന്തപുരം, അവിടുന്ന് പിന്നെ kanyakumari പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. സമയം ഇതായതുകൊണ്ട് ഇത് ചിങ്കു ഭയങ്കര ഉറക്കം കേട്ടോ. അവളെ എടുത്തോണ്ട് കൊണ്ടുവന്ന് കിടത്തുക.
അതെ അതെ അതെ. ഈ സമയമാകുമ്പോ വലിയ ബ്ലോക്കും ഉണ്ടാവില്ല.
ബ്ലോക്കൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഈ സമയത്ത് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളും അപ്പം ഇനിയൊരു കുറച്ച് വീഡിയോസ് നമുക്ക് കന്യാകുമാരിയിലെയും ഒക്കെ ആയിട്ട് കാണാം അല്ലേ?
ബ്ലോക്ക് കാണാം. ഓ,
അപ്പൊ ഓക്കെ, നമുക്കൊന്ന് പോയാലോ? ഓക്കെ, ഇപ്പം നമ്മള് തൃപ്പൂണിത്തുറ കഴിഞ്ഞു കേട്ടോ. തൃപ്പൂണിത്തുറ പുതിയകാവാകാൻ പോകുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള സ്ഥലങ്ങളൊക്കെ പറയാവേ. ഏറ്റുമാനൂരെത്തി. ഏറ്റുമാനൂർ ഇതാണ് ഏറ്റുമാനൂർ അമ്പലം കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഒന്ന് കാണിച്ചു. കോട്ടയം സംക്രാന്തി എത്തിയപ്പം, അതായത് കോട്ടയത്തിന് മുന്നേ സംക്രാന്തി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ എത്തിയപ്പോൾ നല്ല ചൂട് ചായ, നല്ല ചൂട് ഉഴുന്നുവടയും കഴിച്ചു.
ആ നല്ല മുരുമുരാന്നുള്ള ഉഴുന്നുവട.
ആ
ഞാൻ ഇരുന്ന് ചെറുതായിട്ട് ഉറങ്ങാൻ തുടങ്ങിയപ്പോ ഏട്ടന് ഉറക്കം മാറ്റി അന്നേരം ചായ ഒഴിച്ചു.
പിന്നെ ഉഴുന്നുവടയുണ്ട്, സുഖിയനുണ്ട്, ബോണ്ട ഉണ്ട്, പഴം പുഴുങ്ങിയതുണ്ട്, മുട്ട പുഴുങ്ങിയതുണ്ട്.
അടിപൊളിയാട്ടോ. ഒത്തിരി ഐറ്റം. ഇത് എപ്പോഴാ തുടങ്ങുന്നതെന്ന് പറഞ്ഞാല്
അത് രാവിലെ 2:30-ക്ക്. ഇപ്പൊ ഞാൻ ചോദിച്ചായിരുന്നു, ഇപ്പൊ ഒന്ന് കാണിച്ചു തരാം കേട്ടോ അത്.
ഇത് രാവിലെ ശിവചേട്ടൻ നല്ല ചൂട് ബോട്ടായിട്ടുണ്ട് കേട്ടോ.
എത്ര മണിക്കാ ചോദിച്ചിട്ട് രാവിലെ തുറക്കുന്നേ?
രാവിലെ 2:30-ക്ക്.
2:30-ക്ക്.
ആ, രാവിലെ 9 വരെ.
എത്ര മണി വരെ ഉണ്ട്? 9 വരെ.
പിന്നെ 12-ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും.
ആ,
പിന്നെ 8:30 വരെ ഉണ്ട്.
8:30 വരെ ഉണ്ടല്ലേ? അപ്പോൾ ഈ 12 കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് ബജ്ജിയൊക്കെ ഉണ്ടാവും അല്ലേ?
ബജിയൊക്കെ ഉണ്ട്, ബജിയൊക്കെ ഉണ്ട്.
രാവിലെ നമ്മുടെ ഈ ചെറുകടികള് അടിപൊളി.
ചെറുകടികൾ.
അപ്പൊ ഓക്കെ, thank you.
Okay.
അപ്പൊ ഇതിലെ പോകുന്നവര് ആ സമയത്ത്, അതായത് രാവിലെ വെളുപ്പിനെ 2:30 മുതൽ ഈ കട ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മള് കോട്ടയം എത്തിയിരിക്കുന്നു. ഇതുവരെ കോട്ടയത്തുകാർക്ക് പോലും മനസ്സിലാകാത്ത ഒരു സാധനമാണ് കേട്ടോ ഈ മേളിൽ പണിത് വെച്ചേക്കുന്നത്. ഈ പണി
എന്താ സംഭവം എന്ന് പണിതവരോട് ചോദിച്ചാൽ പോലും അറിയത്തില്ലാത്ത.
അവർക്ക് പോലും അറിയുമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കൊട്ടാരക്കര എത്തിയിരിക്കുന്നു.
ഇവിടുന്ന് വലത്തോട്ട് പോയാൽ കൊല്ലം, ഇടത്തോട്ട് പോയാൽ പത്തനാപുരം.
അങ്ങനെ നമ്മള് ചടയമംഗലം ജഡായി
ചടയമംഗലം എത്തി കേട്ടോ. അതെ, അങ്ങ് ആ കാണുന്ന കേട്ടോ ജഡായി പാറ കാണാൻ പറ്റുന്നുണ്ടോ? ചുണ്ട് കണ്ടോ കണ്ടോ കണ്ടോ?
ചെറുതായിട്ടറിയാം. അങ്ങനെ
അങ്ങനെ നമ്മൾ തിരുവനന്തപുരം ബൈപ്പാസിലേക്ക് കടന്നിരിക്കുകയാണ് അല്ലേ?
രാവിലെ വലിയ ബ്ലോക്ക് ഇല്ല ഈ സമയമായതുകൊണ്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ,
7 മണി സമയം അല്ലേ?
7 മണി കഴിഞ്ഞു.
ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം ലുലു അല്ലേ?
ആ,
അടിപൊളി.
ഇതാണോ വലുത്, എറണാകുളത്തെ ലുലു ആണോ വലുത് അറിയോ?
ഇതാണ് പറയുന്നത്.
ആ
അറിയില്ല, നമുക്ക് എന്താണേലും ഒന്ന് കേറി നോക്കണം. പോയിട്ട് തിരിച്ചു വരുമ്പോ കേറാം അല്ലേ?
ആ, അപ്പൊ
കൊള്ളാം കേട്ടോ, അടിപൊളിയാ. നമ്മളിത് പണി നടന്നോ, പണിയല്ല പൂർത്തിയാകുന്നതിന് മുമ്പ് വന്ന്, പക്ഷെ അത് ഇത്ര ഒന്നും ഇതായില്ല.
ഒരു പ്രാവശ്യം നമ്മളിവിടെ കേറിയിട്ടുണ്ട്.
അടിപൊളി.
അപ്പൊ ഇത് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. എറണാകുളം ലുലു ആണോ അതോ
തിരുവനന്തപുരം ലുലു ആണോ?
ലുലു ആണോ വലുതെന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ.
അതെ, തിരുവല്ലം ടോൾ ഗേറ്റ് അല്ലേ?
Thiruvallam toll gate. എന്നിട്ട് നമ്മൾ ഈ കോട്ടയം വഴി വന്നോണ്ടാണേ
അതെ അതെ, അപ്പുറത്തോട്ടാണ് മൂന്നാലഞ്ച് ടോള് കഴിയും.
മൂന്നാല് ടോളുണ്ട്. ആ, വഴി മോശമാണ്, ടോളും കൊടുക്കണം.
അതെ അതെ,
ആ, നമുക്ക് ബൈപ്പാസ് നല്ല അടിപൊളി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോന്നിട്ട് കുറെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഒരു ലെഫ്റ്റിലേക്ക് ഇങ്ങനെ ഒരു വഴി ഡീവിയേഷൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
കുന്നും പക്കത്ത്.
ആ, ഒരു വണ്ടിയും വിട്ടില്ല, എല്ലാ വണ്ടിയും അതിലേ തന്നെ. ഇപ്പൊ ഇങ്ങനെ ഒരു ചെറിയ ഇടുങ്ങിയ നല്ല കട്ടറുള്ള വഴി കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
പിന്നെ തലച്ചവിള, ഇപ്പൊ തലച്ചവിള കഴിയും അല്ലേ?
എന്താണ് തമിഴ് ബോർഡും ഒക്കെ ഉണ്ട്. ഇത് ഏതോ തമിഴ്നാടാണോ കേരളമാണോ എന്ന് മനസ്സിലാകുന്നില്ല.
ആ,
നല്ല വെയിലും ഫുഡും കഴിച്ചിട്ടില്ല, ഹോട്ടലുകളൊന്നും കാണുന്നില്ല.
അതെ. ആ,
പെട്ടെന്ന് ആ അതാണ് സ്ഥലം.
കളിയിക്കാവിള, കളിയിക്കാവിളയായിട്ടുണ്ട്. ഇതേ ഒന്ന് കാണിച്ചു കൊടുത്തു. കളിയിക്കാവിളയല്ലേ അല്ലേ? കണ്ടോ, കളിയിക്കാവിള കാണാൻ പറ്റുന്നുണ്ടോ?
എന്താണ് നല്ല അടിപൊളി വെയിലാ.
ആ, ഇത് തെറ്റിയോട്, സ്ഥലത്തിന്റെ കറക്റ്റ് പേരെന്ന് പറയുന്നത് തെറ്റിയോട്.
ഇതെന്താ ഇത്
ഇപ്പൊ തെറ്റി ഓടിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
തെറ്റി? അതെ അതെ, തെറ്റി നല്ല ഓട്ടമാണ്.
ആ, എനിക്കൊരു വൻ അബദ്ധം പറ്റി അല്ലേ?
അയ്യോ, ഇതിലും ഭേദം വിശന്നിരിക്കുന്നായിരുന്നു.
ഇതിലും ഭേദം വിശന്നിരിക്കുന്നതായിരിക്കും. വേറൊന്നുമല്ല, ഈ സ്ഥലത്തിന്റെ പേര് തന്നെ പുലിപ്പണയും അല്ലേ? ഞങ്ങളുടെ സ്ഥലത്തൊരു ആ
സ്വാമി മണ്ഡപം.
എന്താ ഹോട്ടലില്
അവിടെ വന്നിട്ട് നമ്മൾ ഒരു ഹോട്ടലിൽ കയറി. അപ്പം പറഞ്ഞു, ഇഡ്ഡലി പറഞ്ഞു, പൊറോട്ട പറഞ്ഞു.
ഇഡ്ഡലി കുറഞ്ഞു, പൊറോട്ട കുറഞ്ഞു.
അപ്പൊ എല്ലാത്തും കൂടി ഈ രണ്ടെണ്ണം വെച്ചേ പറഞ്ഞുള്ളൂ.
പക്ഷെ
കൊണ്ടുവരാൻ തന്നെ ഒരു 10 മിനിറ്റ് എടുത്തു.
ആ പടം ഒന്നോ രണ്ടോ മനുഷ്യരുണ്ട്.
ആകെപ്പാടെ ഞങ്ങൾ മൂന്ന് പേരും ഒരു ടേബിളിൽ, വേറൊരു ഫാമിലി ഒരു ടേബിളിൽ, അത്രേ ഉള്ളൂ.
വേറെ
പിന്നെ
അയ്യോ,
എന്നാ പറയുന്നേ, വായി വെച്ച് കഴിക്കാൻ കൊള്ളില്ല.
ഇതില്
അതുകൊണ്ട് പിന്നെ ഓർത്ത് ഭക്ഷണം വേസ്റ്റ് ആക്കരുതല്ലോ എന്നോർത്ത് അത് കഴിച്ചു.
ഭക്ഷണമല്ലേ മേടിച്ചു പോയില്ലേ, കളയാൻ പറ്റില്ല, കഴിച്ചു.
മുട്ടക്കറി പറഞ്ഞിട്ട് രണ്ട് മുട്ട പുഴുങ്ങി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തിന്റെയോ ഒരു ഗ്രേവി കൊണ്ടുവന്നു. എടുത്ത് വായിലോട്ട് വെച്ചിട്ട് കണ്ണിക്കടെ പുകയൊക്കെ വന്നേതാ, എരിവും ഈ മസാല എല്ലാം കൂടെ കൂടിയിട്ട് ചമ്മന്തി കൊണ്ടുവന്ന് പൊന്നൂന്റെ ഇലക്കകത്ത് ഒഴിച്ചു. ആ ചമ്മന്തി ഞങ്ങൾ ഇതിനു മുമ്പ് കന്യാകുമാരി ചെന്നു.
അത്രയ്ക്ക് അത് ഒന്നും പറയണ്ട. അതുകൊണ്ട്
പിന്നെ ഒരു ചമ്മന്തി കൊണ്ടുവന്നു, മാങ്ങാ ചമ്മന്തി ആയിരുന്നു തോന്നലടി.
എന്തോ ഒരു ചമ്മന്തി, ഒരു വെള്ള ചമ്മന്തി ഉണ്ടോ വെച്ചു.
അപ്പൊ അതുകൊണ്ട് ഇനി അതിലെ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ആ ഹോട്ടലിൽ കയറണ്ട കേട്ടോ.
എന്തോ എന്റെ പേര് അൽ ഹസിയോ.
അൽ ഹസിയോ അൽ ഹസീനോ അങ്ങനെ കണ്ടാണ്.
ആ വെജ് ആൻഡ് നോൺ വെജ് എന്നൊക്കെ വിളിച്ചു കയറ്റും അവര്. പക്ഷെ കേറിയേക്കരുത്,
അത് ഞങ്ങൾ ജസ്റ്റ് ഇപ്പൊ കുറെ ഹോട്ടലിൽ നോക്കിയിട്ടെല്ലാം ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നു. അപ്പൊ അവിടെ കൊണ്ട് ഇങ്ങനെ പതുക്കെ ചവിട്ടിയപ്പം വാങ്ക വാങ്ക എന്ന് പറഞ്ഞു വിളിച്ച് കയറ്റിയതാ.
കേറരുത് കേട്ടോ.
അതായത് നമ്മള് തിരുവനന്തപുരത്തു നിന്ന് വരുമ്പോ ഈ പുലി
എന്തോ ഈ സ്ഥലത്തിന്റെ പേര്?
പുലിപ്പണ ഒരു ചേക്കണ്ടേ സ്വാമിയാർ മഠം, സ്വാമിയാർ മഠം അതായത് സ്വാമിയാർ മഠത്തിന് തൊട്ട് മുന്നേ പുലിപ്പണ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
സമയമാടം. ആ
അവിടെ ഇട സൈഡ് അൽ ഹസീം
കേറരുത്,
ഉഗ്രൻ, കേറാതിരിക്കാൻ ഉഗ്രൻ.
ആരും കേറ.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ആരും ആ ഹോട്ടലിൽ കയറലേ കയറലേ കയറലേ. നമ്മൾ നാഗർകോവിൽ എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മള് ശുചീന്ദ്രം കന്യാകുമാരി ബൈപ്പാസിൽ കയറി കേട്ടോ.
ഇത്ര നേരം കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ വഴികളായിരുന്നു അല്ലേ?
ആ അല്ലെ, അടിപൊളി ഒരു അമ്പലം അല്ലേ?
ആ
നോക്കി, അമ്പലം അല്ലേ അത്?
അമ്പലമാന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ.
ആയിരിക്കും.
അങ്ങനെ നമ്മൾ കന്യാകുമാരിയിലേക്ക് കയറി കേട്ടോ.
കന്യാകുമാരി
ഇവിടെ പാസ് ഉണ്ട് വണ്ടിക്ക്. എത്രയാണ്? 50 രൂപ പാസ്
ഇവിടെ അല്ലാത്ത സ്റ്റേറ്റിന്റെ വരുമ്പോഴായിരിക്കും.
ആയിരിക്കും.
കേല് കണ്ടപ്പോഴാ ഒരു ചാടി.
Kanyakumari town panchayat special grade vehicle entrance fee for car ഉള്ളത് തന്നെയാണ് കേട്ടോ.
50 രൂപ.
50 രൂപ. ഇവരെ നമുക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ട് പുറകെ വരുന്നവരെല്ലാം തടഞ്ഞു നിർത്തുന്നുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ കന്യാകുമാരിയിലേക്ക്
അതാണ് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എത്തിയിരിക്കുകയാണ്.
നല്ല തിരക്കാട്ടോ,
ഉഗ്ര തിരക്കാണ് കേട്ടോ, അടിപൊളി സൂപ്പർ.
അടിപൊളി തിരക്കാ.
അങ്ങ് ദൂരെ കടൽ കാണുന്നുണ്ടോ?
കടല് കാണുന്നുണ്ടോ? നേരെ നോക്കൂ, കടലാ കാണുന്ന ശിവു.
നേരെയാണ് ഗാന്ധി മണ്ഡപം.
ഇത് കടലാണോ?
ആ പച്ച കളറുണ്ടാ? അതാണ്. നമുക്കിനി ഇതിലെ ഒന്ന് കറങ്ങി നോക്കണം. നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. നമുക്ക് എവിടെയെങ്കിലും ഒക്കെ ഒന്ന് നോക്കാം,
നമുക്കിനി എന്തായാലും റൂം ഒന്ന് തപ്പി കണ്ടുപിടിച്ചിട്ട് കാണാം അല്ലേ?
കയറി നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ അല്ലേ ഓരോന്ന്.
അപ്പം നമുക്ക് നമ്മുടെ റൂമൊന്ന് കാണാം കേട്ടോ. ഇതാണ് റൂം. നമ്മൾ ഓൾറെഡി അന്ന് റൂം എടുത്തൊന്ന് ഫ്രഷ് ആയായിരുന്നു. ഹലോ ഹലോ,
അപ്പൊ കുളിച്ച് റൂം അടിപൊളി.
എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട് ചിങ്കു? എങ്ങനെയുണ്ട് ചിങ്കു റൂം?
സൂപ്പർ.
സൂപ്പർ. ചിങ്കു ഇതൊക്കെ ഇട്ട് ക്രീമൊക്കെ ഇട്ട് മോഹം. സൺസ്ക്രീൻ ആണോ?
ആ, നമ്മള് ബീച്ചിൽ പോവാൻ പോവാ.
ആണോ? അടിപൊളി.
വേറൊരു സാധനം കാണിച്ചു തരാം.
ആ വേറൊരു സാധനം കാണിച്ചിരുന്നു. ഈ റൂമിൻ്റെ ഏറ്റവും പ്രത്യേകത കേട്ടോ.
ഇപ്പൊ കാണിക്കില്ല, ഞാൻ തുറക്കട്ടെ.
ആ കണ്ടോ, ഇതാണ് നമ്മുടെ റൂമിൻ്റെ പ്രത്യേകത. ആഹാ, സീ വ്യൂ കണ്ടോ, വിവേകാനന്ദ പാറ കണ്ടോ? കണ്ടോ വിവേകാനന്ദ പാറയിലോട്ട് ഉള്ള ബോട്ട് സർവീസ് കണ്ടോ? അത് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇപ്പുറത്ത് മറ്റേ വള്ളുവര്. പിന്നെ ഇവിടുന്ന് നേരെ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇവിടെ നമുക്ക് സൺറൈസ് കാണാം. ഇത് ആ കാണുന്നത് പള്ളിയുടെ ഒരറ്റമാണ് കേട്ടോ, നമ്മുടെ കന്യാകുമാരി പള്ളിയുടെ ഒരു അറ്റ. എങ്ങനെയുണ്ട് ചെയ്യുക?
സൂപ്പറായില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എന്നാ പറഞ്ഞേ?
ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്.
ആണോ?
ആ,
ആ അടിപൊളി വ്യൂ കേട്ടോ, ഒന്നും പറയാനില്ല. ഓ അവിടെ മറ്റേ മീൻ പിടിക്കാൻ പോകുന്നവരുടെ കപ്പൽ കണ്ടോ? പിന്നെ ഇവിടെ മുഴുവൻ ഈ മീൻപിടുത്തക്കാരാ കേട്ടോ. ഈ കണ്ടോ ആ സൈഡിൽ കണ്ടോ? ഓ ഒരു രക്ഷയില്ല കേട്ടോ. കിടിലം വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം വ്യൂ. ആ പിന്നെ റൂമെന്ന് പറയുന്നത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു റൂം. ഒരു ത്രിബിള്, ഒരു TV ഉണ്ട്, ഇവിടെ ഒരു കബോർഡുണ്ട്, പിന്നെ ഇത് ഇവിടെ ഒരു മിററുണ്ട്. പിന്നെ ഓ ബാഗ് കിടക്കുന്നുണ്ടോ. പിന്നെ ഒരു വാഷ്റൂം. വാഷ്റൂം വലിയ കുഴപ്പമില്ലാത്ത തിരക്കേടില്ലാത്ത വാഷ്റൂമാണ്. അത്യാവശ്യം നല്ല മുഴുപ്പുണ്ട്, കൊള്ളാം. ഇവിടെ ഒരു വാഷ് ബേസൻ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ഞങ്ങളിനി ഒന്ന്
ഒന്ന് ബീച്ചിൽ ചാടാനായിട്ട് ചിങ്കുവിന് ചാടണമെന്ന് പറഞ്ഞിരിക്കും.
അതെ
ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം അല്ലേ?
ആ, അതെ
ഫുഡ് കഴിക്കണം, ബീച്ച് ചാടണം.
അതെ, അതാണ് ഇന്നത്തെ ലക്ഷ്യം.
അപ്പം അതെ, ചിങ്കു വന്ന് അസ്തമയം കാണണം.
ഇനി അസ്തമയം കാണണം.
അപ്പോൾ എന്നാൽ നമുക്കിനി അടുത്ത് ബീച്ചിലോട്ടൊന്ന് പോകാം. അപ്പോൾ പോകുന്ന വഴിക്കത്തെ ഇതെല്ലാം ഒക്കെ ഒന്ന് കണ്ടുപോകാം അല്ലേ? ഓക്കെ.
ഓക്കെ,
അങ്ങനെ നമ്മളൊരു ചെറിയ ഹോട്ടലിൽ കയറി അല്ലേ?
അതെ നോക്കാം എന്തൊക്കെയുള്ളതെന്ന് ചോദിച്ചില്ല, ഭയങ്കര തിരക്കാ.
ഇവിടെ ഫ്രൈഡ് റൈസ്, ബിരിയാണി, നൂഡിൽസ് എല്ലാം ഉണ്ട്. ഇവിടെ ഈ സ്ട്രീറ്റിൽ കുറേ ഉണ്ട്. പോലീസ് സ്റ്റേഷൻ ഓപ്പോസിറ്റ് കുറേ ഇതുണ്ട്. നമ്മളതിൽ ഒരു ചെറിയ കട, അടിപൊളി സൂപ്പർ.
ചിങ്കു ഒറ്റയ്ക്കിരുന്ന് പൊളിക്കുന്നു. ഇതുവരെ ഓർഡർ എടുത്തില്ല കേട്ടോ. അക്ക വരുന്നുണ്ട്, ചോദിക്കട്ടെ എന്നാ ഉള്ളത്.
അങ്ങനെ ഓർഡർ ചെയ്തൊക്കെ ഒന്ന് ബിരിയാണി. കുറെ നാളുകൂടി ബിരിയാണിക്കകത്ത് മുട്ട, ചിക്കൻ ബിരിയാണി,
പിന്നെ ചിക്കൻ നൂഡിൽസ്, ചിങ്കുവിന് ചിക്കൻ നൂഡിൽസ്, എനിക്ക് ഇതുണ്ടോ കാലി പ്ലേറ്റ്, ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവരും.
ചിക്കൻ നൂഡിൽസ്, പ്ലേറ്റ്, ഏട്ടന് വരും വെള്ളം, വെള്ളം. ഈ ഒരു ചെറിയ കടയിൽ നിന്നാട്ടോ കഴിച്ചേ, പക്ഷെ സൂപ്പർ ആയിരുന്നല്ലേ ജിങ്കു?
കടയിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. സൂപ്പർ ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു.
വലിയ വലിയ
ബിരിയാണി നൂഡിൽസും നമ്മൾ ഓർഡർ ചെയ്ത രണ്ട് സാധനങ്ങളും അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു.
മീനൊക്കെ നമ്മൾ പറയുന്നത് അന്നേരം പൊരിച്ചു തരും കേട്ടോ ലൈവായിട്ട്. ഇത് ഇത്ര മീനൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ, അടിപൊളി. കട കണ്ടോ എന്നെ തിരക്കാന്ന് കണ്ടോ അല്ലേ?
അത് നമ്മൾ കണ്ടില്ലായിരുന്നു. വൈകിട്ട് വാങ്ങി നോക്കാം.
അതെ, വിശപ്പ് കൊണ്ട് നമ്മൾ ആദ്യം കയറി കഴിച്ചു.
കഴിച്ചു, വൈകിട്ട് വാങ്ങി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
എല്ലാ കടയിലും ഭയങ്കര തിരക്കാ കേട്ടോ. അതുണ്ടോ അതുണ്ടോ?
ഭയങ്കര തിരക്കാട്ടോ. എന്നാ വെയിലാ, ഉച്ചയാ, 2 മണിയാ സമയം.
അതെ, ഇത് ഇവിടുന്നാണ് കേട്ടോ അങ്ങോട്ട് ബോട്ട് ജെട്ടിയിലോട്ട് പോകുന്നേ. നമ്മള് ആ വിവേകാനന്ദ പാറയിലോട്ട് പോകുന്ന ബോട്ട് ജെട്ടിയാ, ആ അങ്ങോട്ടാ പോകുന്നത് ആണോ?
അത് മറ്റേ അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ, വിവേകാനന്ദ പാറയിലോട്ട്.
നമുക്ക് താഴെ ബീച്ചിലോട്ട് പോവാം അല്ലേ?
ആ
വാ. എന്നാ ചിങ്കമ്മ?
അവിടെ എന്തോ ഗാന്ധി മന്ദിരോ അങ്ങനെ ഏതാണ്ട് സാധനമുണ്ട്, അത് കണ്ടോ?
ആ ആ താഴെ, ആ അവിടെ പോയി നോക്കാം അല്ലേ?
ആ പോയി നോക്കാം നമുക്ക്.
അവിടെ എന്തോ സാധനമൊക്കെ ഉണ്ട്.
ആ അവിടെയൊക്കെ പോയി നോക്കാം അല്ലേ?
ആ
വാ. അടിക്കുന്നോടി, ടാറ്റ അടിക്കുന്നോടി,
എനിക്ക് പേടിയാ, സൂചി കാണുന്ന പേടിയാ.
വാ.
നേരെ വാ ടാറ്റു. എന്നാ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ക്ലീനാ റോഡൊക്കെ. പണ്ട് വന്നപ്പോ ഉണ്ടല്ലോ ഇതിലൊന്നും ചവിട്ടി നടക്കാൻ പറ്റത്തില്ലായിരുന്നു, മാതിരി വേസ്റ്റ് അഴുക്കാണ്. അതൊക്കെ വെച്ച് നോക്കിയപ്പോ നല്ല ക്ലീനാ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
ഇതാണ് കേട്ടോ മുമ്പേ ചിങ്കു പറഞ്ഞ ഗാന്ധി മന്ദിരം അല്ലേ ചിങ്കമ്മ?
നമുക്ക് ഇതിലേ കയറാം, ഇതിലേ കയറിട്ട് അത് വഴി കയറി മുകളിൽ.
ആണോ?
ഞാൻ നിൽക്കുന്നുണ്ട്.
അവിടെ ഒന്ന് കയറി നോക്കാം അല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ ഗാന്ധി നിനൈവ് മണ്ഡപം. ഇത് അവിടെ ഇല്ല, അവിടെ ചെരുപ്പ് വെക്കണം.
ആ വലിയൊരു പൊള്ളലില്ല ചിങ്ങ, നിക്കാതിരുന്നാ മതി, നടന്നാ മതി, കുഴപ്പമില്ല.
അതെ, ഒരു ജോഡി ചെരുപ്പിന് 5 രൂപ അല്ലേ?
അതെ ആ നടന്നാ മതി, നിന്നാ പൊള്ളും കാല്.
അതെ, അപ്പൊ ഇതിനകത്ത് തന്നെ ഒന്ന് കയറി നോക്കാം. ഇത് ഈ കാണുന്ന സ്ഥലത്താണ് കേട്ടോ മഹാത്മാഗാന്ധിയുടെ ചിതാഭസ്മം കടലിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സൂക്ഷിച്ചിരുന്ന സ്ഥലം
അതെ, ഫെബ്രുവരി 12 1948.
ആണോ?
ആ കാണാം, ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, നല്ലതായിട്ട് കാണാം.
ഓ ശരി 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 ശരി. വൈകുന്നേരം 4 മണിയാകുമ്പോൾ ഇതിൻ്റെ മുകളിൽ കയറാം കേട്ടോ. 4 മണിക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ സൈഡിലെ ഒരു ഡോറുണ്ട്, അത് ഓപ്പൺ ആക്കും. ഉഗ്ര കാറ്റല്ലേ?
ഒരു രക്ഷയില്ല.
ഓ എന്റെ പൊന്നെ,
പുറകോട്ട് പോകുന്നു
ആ പുറകോട്ട് പോകുന്ന കാറ്റടിച്ചിട്ട് അടിപൊളി.
കാറ്റടിച്ചിട്ട് ഇങ്ങനെ പുറകെ. അല്ല ചിങ്കു, ചിങ്കുവിന്റെ ചെവിയൊക്കെ കിടന്ന ആടും. ചിങ്കുവിന്റെ ചെവിയൊക്കെ കിടന്നേ കാറ്റടിച്ചിട്ടാ.
ഈ കാണുന്ന മണ്ഡപമില്ലേ, ഒരു സിനിമയിലുണ്ട്, ഒരു നമ്മുടെ ഒരു മലയാള സിനിമയിലുണ്ട്.
ആ ആ
കരയാതെ
അതിനകത്ത് പറ, ഒന്നര പാടിക്കേ.
കണ്ണുറങ്ങ, കരയാതെ കണ്ണുറങ്ങ ആതിര കുഞ്ഞുറങ്ങതല്ലേ?
ആ എടി ഭയങ്കര സസ്യ, നിനക്കറിയാലോടി.
ഞാൻ കണ്ടിട്ടുണ്ട് പടം.
ആ അവിടുന്നാണ് മമ്മൂക്ക ഇറങ്ങി വരുന്നത്. അവിടുന്ന് ഇറങ്ങി വന്ന് ഈ സ്റ്റെപ്പ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നേരെ അവിടെ പോയിരിക്കുന്നത് കാണിക്കുന്നുണ്ട് അല്ലേ? ഇതാണ് കന്യാകുമാരി ബീച്ച്. വാവ്, അടിപൊളി.
അതെ, സൂര്യാസ്തമയം കാണാൻ വന്നതാ. പക്ഷെ
പക്ഷെ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ഭയങ്കര മേഘം പോലെ ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു. കുറെ നേരമായിട്ട് നിന്നിട്ട് ആകപ്പാടെ കിട്ടിയ ഒരു വിഷ്വലായത് അല്ലേ?
അതെ, ശോ.
രണ്ടുപേര് ഭയങ്കര ഒരുങ്ങി അല്ലേ ചിങ്ങമ്മ?
രാവിലെ കാണാൻ ഉദയം കാണാൻ പറ്റും.
ഉദയം കാണാൻ പറ്റുമായിരിക്കും.
പക്ഷെ
പക്ഷെ ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ.
എത്ര നേരമായി
ഇതിങ്ങനെ ഇങ്ങനെ കാണുന്നതല്ല, ഓ നേരിട്ട് കാണുന്ന ഒരു ഭംഗിയുണ്ടല്ലോ. ഓ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഇതൊക്കെ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ.
അതെ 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 അതെ
ഞങ്ങൾ എത്ര നേരം സൂര്യന്റെ ഒരു ഡിമാൻഡ് എത്ര നേരമായി നോക്കി, എത്ര മനുഷ്യര് എത്ര സമയമായിട്ട് ഒരുപാട് ആളുകൾ കാത്ത് നിക്കുക.
അതെ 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 അതെ. ആ ഇത് കണ്ടോ എത്ര പേരാന്ന് കണ്ടോ?
എല്ലാരും ഇപ്പൊ നിന്നിട്ട് മടുത്ത്,
ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാ.
എല്ലാരും ഇപ്പൊ നിന്നിട്ട്
അവിടെയൊക്കെ ആ മലയിലൊക്കെ ആ സൂര്യൻ അസ്തമിക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാറപ്പുറത്തൊക്കെ ആൾക്കാർ ഇപ്പോഴും കയറിയിരിക്കുക. പക്ഷെ ആള് ആരെയും കാണാതെ ഒരൊറ്റ പോക്കാ.
അതെ, ഭയങ്കര ഡിമാൻഡായി പോയി പുള്ളി, ഭയങ്കര ഡിമാൻഡാട്ടോ. ഇതൊരു വ്യൂ പോയിന്റ് തന്നെ കേട്ടോ, ഇതിന് വേണ്ടി അസ്തമയത്തിന് വേണ്ടിയിട്ട്.
നല്ല ആ നല്ല കാറ്റാ കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ഉഗ്രൻ.
ഭയങ്കര കാറ്റ്, പോവാൻ തോന്നുന്നില്ല ഇവിടുന്ന്.
അതെ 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 അതെ. ഇപ്പൊ സമയം 6:20 കഴിഞ്ഞു.
സൂര്യൻ ഞങ്ങളെ പറ്റിച്ചു ഗൈസ്.
പറ്റിച്ചു. സിംഗൂര് ഭയങ്കര സങ്കടമായി പോയാണ്.
സാരമില്ല, നമുക്ക് ഉദയം കാണാം.
സാരമില്ല, നമുക്ക് നാളെ ഉദയം കാണാം കേട്ടോ.
അതെ,
പറ്റിച്ചില്ലെങ്കിൽ അല്ലേ, നാളെ ഞങ്ങളെ പറ്റിക്കരുതേ എന്ന്.
അതെ, അങ്ങനെ നാളെ
നാളെ രാവിലെ
നിങ്ങളെ ഉദയം കാണിച്ചു തരാൻ പറ്റിച്ചില്ലെങ്കിൽ
അങ്ങനെയാണെ ഉദയം നാളെ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ രാവിലെ വെളുപ്പിനെ മുതൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കും.
അവന് നമ്മുടെ റൂമിലിരുന്നാൽ തന്നെ കാണാം.
കാണാം, കാണാം കാണാം.
അപ്പൊ രാവിലെ ഉദയം കാണാം.
അപ്പൊ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഉദയവും നമുക്ക് വിവേകാനന്ദ പാറയും കൂടെ നമുക്കൊരു വീഡിയോ ആക്കാം.
അതെ, അത് അടുത്ത വീഡിയോയില് നമ്മള്.
ആ ഇതിനിപ്പം നമ്മൾ തിരിച്ചു ചെന്നിട്ട് അവിടുത്തെ രാത്രികാല കാഴ്ചകളും കൂടെ കുറച്ച് കാണിച്ച ശേഷം നമുക്ക് ഈ വീഡിയോ ഇവിടെയല്ല അവിടെ
അതെ അതെ അതെ,
അവിടെ
നിർത്താം.
വൈൻഡപ്പ് ചെയ്യാം
അത് കഴിഞ്ഞ് ഉദയവും വിവേകാനന്ദ പാറയൊക്കെ കൂടെ നമുക്ക് അടുത്ത വീഡിയോ ആക്കാം.
നാളെ.
ഇനി നമുക്ക് കുറച്ച് രാത്രിയിലെ കുറച്ച് കന്യാകുമാരിയിലെ കുറച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
അടുത്ത വീഡിയോയില്.
ഇതിപ്പോ നേരെ അമ്പലത്തിന്റെ ഫ്രണ്ടിലോട്ട് ചെല്ലുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ നൈറ്റ് കട.
ഇവിടെ കുറേ ലേഡീസ് ഐറ്റംസ്, തൊപ്പി, ബാഗ്, ഇങ്ങനെയൊക്കെയുള്ള കട.
ഇതുണ്ടോ നിങ്ങമ്മ ഫ്ലവർ പോലെ വെച്ചേക്കുന്നെ.
ഒരു കുഞ്ഞ് ചെരുപ്പ് കട.
ഇതുണ്ടോ ഏട്ടാ?
ഏതാ? ആ
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല രസമുണ്ടല്ലേ കാണാൻ. വേണോ ചിങ്കു ഏതേലും?
എന്തൊക്കെ രസമാ സൈസാല്ലേ നോക്കി. അതൊരു തെങ്ങ്, ഇതെല്ലാം മറ്റേ ശംഖും ഇതും വെച്ചിട്ടല്ലേ?
ആ നല്ല രസമുണ്ട്.
ഇത് ആമ. ആ ഇതെത്രയാണ?
അതെ ആമ.
ഇതെത്ര?
80 80 രൂപ.
80.
ഇതൊക്കെ 60.
ആ ഇതൊക്കെ 60, ഇത് 80.
ഇതൊക്കെ ഇത്
ഇതൊക്കെ രണ്ടെണ്ണം 50 രൂപ.
രണ്ടെണ്ണം 50 രൂപ ഇതൊക്കെ.
ഈ താഴെ വെച്ചേക്കുന്നതെല്ലാം രണ്ടെണ്ണം 50 രൂപ അല്ലേ അണ്ണാ?
അതെന്താ പക്ഷി? എന്താ കൊച്ചിന് ഇഷ്ടപ്പെട്ട?
അടിപൊളി.
ഇതാണോ ഇഷ്ടപ്പെട്ടെ?
ആ മയിലിനെയൊക്കെ ഉണ്ടോ? നല്ല രസമുണ്ടല്ലേ?
ഇതോ?
താങ്കൾ നോക്കിയത് അത് 120 രൂപ. കളർ കക്ക, ഇത്
അത് നല്ല രസമുണ്ടല്ലേ?
ആ
നാച്ചുറൽ. ഇതെല്ലാം നാച്ചുറൽ കളറാണ്, പെയിന്റിംഗ് ഇല്ല.
ഓ
ഇതുപോലത്തെ വൈറ്റ് കളർ, ഇത് നാച്ചുറൽ കളർ,
ആഹാ
അത് കക്കയുടെ ഒറിജിനൽ കളറാണോ അത്?
ഒറിജിനൽ കളർ, ഒറിജിനൽ.
ഓ ശരി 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 ശരി.
ഇതാണ് ബുള്ളറ്റ് വേണം, ബുള്ളറ്റ്. ഇത് നമ്മളെ റെഡിയാക്കണ
ബുള്ളറ്റ്.
ആണോ? ഒരു ബുള്ളറ്റ് ഇരിക്കുന്ന കണ്ടോ,
എല്ലാ സാധനവും നമ്മളെ റെഡിയാക്കണം.
അതിന്റെ മുകളിലേക്ക് ഒരാൾ വേറെ.
അടിപൊളിയുണ്ടല്ലേ?
അത് ആദിവാസി 300 രൂപ.
ആദിവാസി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് ഒറിജിനൽ കളറാന്നാ കേട്ടോ പറഞ്ഞ
ഇതുണ്ടോ?
ബാൽ
കാക്കയുടെ.
ഇതൊക്കെ മുത്ത് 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 പോലെ.
150.
ആ അടിപൊളി.
കോടിയിലെ ബാൽ ഷോക്കേസ് വയ്ക്കാം.
ആ മയില്.
ആ മയിലല്ലേ?
കൊച്ചിനെ ഏതാ ഇഷ്ടപ്പെട്ടെ?
ആ
ഇഷ്ടമുള്ള എടുത്തോ.
അമ്മ
കൊച്ചിനെ അല്ല, ഏതാ ഒരു ഭംഗി കൊച്ചിനെ തോന്നുന്നേ?
ഏതാ?
ഏതാന്ന് ചിങ്കു ഇപ്പൊ കൺഫ്യൂഷനില്ല.
ആ അതൊരെണ്ണം എടുത്താണോ? ആ
ഇതിങ്ങനെ എടുത്തു വെച്ചു.
ഇതെടുക്കും, നല്ല ഭംഗിയുള്ള സാധനം, നല്ലത്.
എല്ലാം കൂടെ വേണ്ടണ ഓരോന്ന്.
അത് വേണം 100 രൂപ.
ഏതാ മയിലോ?
ആ
മയില് വേണോ?
ഏത് ഈ മയിലാണോ അണ്ണാ?
മയില് വേണോ?
100 രൂപ അല്ലേ?
അമ്മ എടുക്ക നോക്ക്.
ഏതാ നല്ലത്? ഇതാണോ ആ മയിലാണോ?
ഏട്ടൻ ചാനലുണ്ടോ?
ആ
ബ്ലോക്കറാ.
ആ ഇതാട്ടാ ഏതാ നല്ലത്?
അത് നല്ലതാണല്ലോ അത്.
ഏതാ? ഇതോ?
ഇപ്പൊ ഇപ്പൊ അണ്ണൻ തന്നെ
ഷോക്കേസ് വയ്ക്കാം, മേശപ്പുറത്ത് വയ്ക്കാം, TV മുകളിൽ വയ്ക്കാം, കറക്കി നോക്കാം. മോളെ ഇവിടെ വെട്ടത്തിൽ നോക്കാം.
അതിന് വെട്ടത്തേലോട്ട് നോക്കാൻ
ഏ
പുതിയ പുതിയ ഡിസൈൻ വരും,
വല്ലതും കാണുന്നുണ്ടോ?
ആ എന്തൊക്കെയോ കാണുന്നു. ആ പൂ വരുന്നുണ്ട്.
ഒരുപാട് ഡിസൈൻ വരും.
ഇത് കൊള്ളാം കേട്ടോ.
ഈ മറ്റേ എക്സിബിഷൻ ഒക്കെ
ഇതിപ്പോ എന്റെ കൈ ഫോക്കസ് ആയിട്ട് നിൽക്കുന്നത്. ആ കണ്ടോ
വേണോ?
സയൻസ്
എക്സിബിഷൻ
വെള്ളാണോ?
കണ്ടോ, ഇത് കൊള്ളാം കേട്ടോ.
വേണോ?
യൂസ്ഫുൾ സാധനം.
ആ ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി. കുറെ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഗണേശനം കേട്ടോ, കന്യാകുമാരി വന്നപ്പോ നമുക്ക് കിട്ടിയ പുതിയ സബ്സ്ക്രൈബറാ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇനി വരുമ്പം നമ്മുടെ ഈ സാഗർ ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് അമ്പലത്തിലോട്ട്
വെറൈറ്റി.
പോകുന്ന വഴി.
പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ ഇതേപോലെ സാധനങ്ങളൊക്കെ ആയിട്ട് അണ്ണനിപ്പുണ്ട്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അണ്ണൻ തരും അല്ലേ അണ്ണാ? ഓക്കെ, ഞങ്ങൾ കുറേ ഇടത്ത് ഇതേ കൂടി സാധനമൊക്കെ വില ചോദിച്ചു, അതിലുമൊക്കെ കുറച്ച് അണ്ണൻ നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ അണ്ണാ, കാണാം. Thank you.
അടിപൊളി. അങ്ങനെ നമുക്ക് കന്യാകുമാരിയിൽ നിന്ന് ഒരു സബ്സ്ക്രൈബറെ നേരിട്ട് കിട്ടിയിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
ഒരുപാട് സന്തോഷം അല്ലേ?
അയ്യോ പിന്നെ
അയ്യോ, ഇപ്പൊ കണ്ടതുണ്ടല്ലോ, ഭഗവാൻ ശിവനെ അവിടെ സമുദ്രത്തിൽ കൊണ്ടുപോയി ആറാടിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ ഇന്ന് പൗർണമിയാണ്, അപ്പൊ അതുകൊണ്ട് ഇന്ന് ഭഗവാൻ ശിവനെ ആറാടിച്ചിട്ട് തിരിച്ചു കൊണ്ടിരുന്നതാണ്. എന്നാ തിരക്കാന്ന് കണ്ടോ? ഇതാ കേട്ടോ അമ്പലം കണ്ടോ? നോക്കി. ഓ, എന്നാ തിരക്കാന്ന് നോക്കി കണ്ടോ? എന്താ പറയണ്ടോ? ആഹാ, തൊട്ടിപ്പുറത്ത് വള്ളുവരും.
കിടിലൻ വ്യൂ അല്ലേ?
ഇങ്ങനെ നേരിട്ട് കാണാൻ അടിപൊളിയാ കേട്ടോ, ഒരു രക്ഷയില്ല.
കിടിലൻ. അങ്ങോട്ട് പോകാൻ തോന്നും.
ഈ സമയത്ത് പോവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഈ സമയത്ത് പോവാണെങ്കിലേ കുറച്ചും കൂടെ നല്ലതായിരിക്കും.
ആ, പക്ഷെ ഈ സമയത്ത് പോകാൻ പറ്റത്തില്ലല്ലോ.
രാത്രി നല്ല ലൈറ്റാ.
അതെ, അപ്പൊ നമുക്ക് നാളെ പോകാം
നാളെ പകല്.
അല്ലേ?
അതെ, നാളെ രാവിലെ പോവാം.
പോവാം, നമുക്ക് തിരിച്ചു പോയാലോ? വാ.
തിരിച്ചു പോവാം. ഈ ബാഗൊക്കെ എത്രയാണോ? ഈ ബാഗൊക്കെ എത്രയാണോ?
അറിയത്തില്ല, ചോദിച്ചു നോക്കി. ആ ബാഗിന് എത്ര റേറ്റ് എന്ന് പറഞ്ഞ്?
200 ഉണ്ട്, 250 ഉണ്ട്.
ആ, 200-ന്റെ ഉണ്ട്, 250-ന്റെ ഉണ്ട്.
പക്ഷെ നല്ല റേറ്റ് കുറവാട്ടോ.
റേറ്റ് കുറവാ കേട്ടോ.
അത് എനിക്ക് വേറെ ഉള്ളതുകൊണ്ടാ ഞാൻ വാങ്ങിക്കുന്നത്. എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് എക്സിബിഷന് പോയപ്പോ അതിന് 600 700 റേറ്റ് പറഞ്ഞത്.
അതെ, ആ
അത് വെച്ച് നോക്കുമ്പോ നല്ല റേറ്റ് വ്യത്യാസമുണ്ട്.
അതെ, റേറ്റ് വ്യത്യാസമുണ്ട്.
സെയിം സാധനം തന്നെ.
ആ
രസമുണ്ട് ഇങ്ങനെ നടക്കാൻ.
ആ, നമുക്കിനി എന്തെങ്കിലും ഫുഡ് നോക്കിയാലോ?
നോക്കാം നോക്കാം.
ഇനി ഫുഡിനുള്ളൊരു പണി നോക്കാം അല്ലേ?
ഇപ്പൊ താമസിക്കണ്ട, ഫുഡ് നോക്കാം. ആ
നമ്മൾ ഈ കടയിൽ നിന്ന് ഫുഡ് പറഞ്ഞു കേട്ടോ.
അതെ, ഇവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് ഭയങ്കര ചൂടാ, അതുകൊണ്ട് മേടിച്ചോണ്ട് പോവാൻ
അതെ, മേടിച്ചിട്ട് പോയി നമുക്ക് റൂമിൽ പോയി കഴിക്കാന്ന് വിചാരിച്ചു. അതിനൊക്കെയാ പറഞ്ഞേ?
ഒരു കൊത്തു പൊറോട്ട, പിന്നെ ഒരു
ആ
3 ചപ്പാത്തി.
ആ അതെ, ചിങ്കുന്റെ ദേശീയ ഭക്ഷണം 3 ചപ്പാത്തി, ഒരയല വറുത്ത്.
ചപ്പ, പിന്നെ ഒരു അയല.
നമുക്കുള്ള അയല ഇവിടെ വറക്കുന്നുണ്ട്, കാണാം. ആഹാ, വാ, ഈ നടുക്ക് കിടക്കുന്നത് ഇത് നമ്മുടെ അയലയാ കേട്ടോ. ഇതിനകത്ത് കാണുന്ന പോലല്ല, അടിപൊളിയാ കേട്ടോ.
എരിവുണ്ടാവോ എരിവുണ്ടാവോ?
ആ, അത്യാവശ്യം എരിവുണ്ടാവും.
എരിവുണ്ടാവും, എന്താണേലും കുറച്ചെരിവുണ്ടാവും. ഇനി അകത്ത് ആ ഉള്ളിലെ കഴിക്കുമ്പോ എരിവുണ്ടാവില്ല, പുറമെ ആ
ഇത് ഇവിടെ അയല ഇത് 150, ഇത് 80, അതിൻ്റെ ഇപ്പുറത്തെ 100. പിന്നെ വെളമീന്, നമ്മുടെ വെളമീൻ വലുതിനൊക്കെ ഈ വലിയ വെളമീനൊക്കെ 500 രൂപയാണ് കേട്ടോ. അടിപൊളി.
പിന്നെ ഇവിടെ എന്തോ ചിക്കൻ കമ്പി കൂട്ടിയതൊക്കെ
ആ തന്തൂരി ചിക്കൻ, ചിക്കൻ കമ്പേ കുത്തിയത്.
ചിക്കൻ
എടേ അതിന്റെ പേരാടേ ഈ തന്തൂരി ചിക്കൻ. വേണം ഒരെണ്ണം മേടിക്കട്ടെ?
കഴിക്കൂന്ന് കഴിക്കൂ. ആ, എല്ലാം കൂടെ കഴിക്കുമോന്ന്.
കഴിക്കൂ.
കൊത്തുപൊറോട്ട തന്നെ അളവ് കാണുമായിരിക്കും അല്ലേ?
അതെ, സത്യം പറഞ്ഞാൽ കൊത്തുപൊറോട്ട കഴിക്കാൻ വേണ്ടിയല്ലേ വന്നത് ഇന്ന്, അല്ലേടി?
അതെ അതെ അതെ. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
നിനക്കാ ഇഷ്ടം കൊത്തുപൊറോട്ട അല്ലേ?
കൊറേ വർഷം മുമ്പ്, ആ എത്ര ഒരു 6-7 വർഷം മുമ്പ് ഇവള് കുഞ്ഞായിരുന്നപ്പോ ഒരു പ്രാവശ്യം വന്നപ്പോ
4-5-6.
അതെ, നമ്മുടെ മീൻ മറിച്ചിരുന്നു.
കഴിച്ചത്.
ആഹാ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാ അറിയോ? എല്ലാം വാഴയില കണ്ടോ അല്ലേ?
അതെ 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 അതെ.
അതൊരു പ്രത്യേകത അല്ലേ?
ഭയങ്കര ഹെൽത്ത്, അന്നേരം തന്നെ ഒരു ടേസ്റ്റ്, പിന്നെ ഹെൽത്തിയും ആണ്.
അതെ
പിന്നെ പ്ലേറ്റില് ഒരു വാഴയില വെച്ചിട്ട് അവര് എല്ലാ ഫുഡും തരുന്നത് എന്താണേലും.
അതെ അതെ അതെ. ആദ്യം പൊന്നൂന്റെ എക്സ്പ്രഷൻ എന്ന് പറയട്ടെ.
പഴയ ടേസ്റ്റ് തന്നെ, നല്ല ടേസ്റ്റ്.
ഏതാ കൊത്തു പൊറോട്ട? നമ്മൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് വന്നേ.
4-5 വർഷത്തെ
ഇനി ചിങ്കുവിന്റെ ഒന്ന് നോക്കട്ടെ, എന്താന്ന് ചോദിക്കട്ടെ.
നല്ലപോലെ ചിക്കൻ്റെ അളവുണ്ട് കേട്ടോ.
ആണല്ലേ? ഇനി ആ മീനൊന്ന് എനിക്ക് എങ്ങനെയുണ്ടോ? നല്ല എരിവല്ലേ ചിങ്കമ്മ? ആണ്ടെ ചിങ്കു എഴുന്നേറ്റ് പോയി. എരിവാണടി നല്ലേ?
എരിവല്ല, എരിവുണ്ടോന്ന് ചോദിച്ചാൽ എരിവുണ്ട്,
ആ, മൊത്തത്തിൽ ഇച്ചിരി സ്പൈസി ആണെന്ന് തോന്നുന്നല്ലേ?
സ്പൈസിയാണ്. മീനൊക്കെ ഫ്രഷാന്ന് തോന്നുന്നു.
വെന്തിട്ടുണ്ടോ നല്ലപോലെ?
എന്നിട്ടൊക്കെ ഭയങ്കര ടേസ്റ്റ് ഒന്നുമല്ല, നമ്മൾ സാധാരണ അതിലേക്ക് വറക്കുകയല്ലേ അതുപോലെയൊക്കെ തന്നെ.
ഇല്ല, എന്നാലും ആരെങ്കിലും വന്നാ മേടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
കുറച്ചുകൂടെ എരിവ് കൂട്ടി. ഇല്ല,
ഉപയോഗമൊന്നുമില്ല,
അതാണ് നമുക്കതാണ് മെയിനായിട്ട് വേണ്ടത്, ഉളുപ്പിയോവാ.
ഉപയോഗമൊന്നുമില്ല, ഭയങ്കര എരിവില്ല.
ആ,
നമ്മൾ വീട്ടിലൊക്കെ വറക്കുന്ന പോലെയൊക്കെ തന്നെ.
അപ്പൊ ഈ വീഡിയോ നമുക്ക് അല്ലേ ഇവിടെ വെച്ച് നിർത്താം.
ഇവിടെ അടുത്ത വീഡിയോയിൽ നമുക്ക് വിവേകാനന്ദ പാറ.
അടുത്ത വീഡിയോയിൽ നമുക്ക് ഉദയവും വിവേകാനന്ദ പാറയൊക്കെ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.
ടാറ്റാ.